എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി ഇരുപത്തഞ്ചിന് കൊച്ചിയിൽ എഫ് സി ഗോവയ്ക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരു തിരിച്ചു വരവ് വിജയം, രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് ഗോവയെ തകർത്തതിന്റെ ഒരു വലിയ ആഘോഷം ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ക്യാമ്പുകളിൽ അവസാനിച്ചിട്ടില്ല എന്നെനിക്കറിയാം. മത്സരത്തിന് ശേഷം ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, എന്തേ ഈ മത്സരത്തിന്റെ, അതായത് സീസണിലെ ഏറ്റവും ബ്രില്യന്റ് വിൻ, അതിന്റെ ഒരു പോസ്റ്റ് മാച്ച് വീഡിയോ എന്തേ കണ്ടില്ല എന്ന് പലരും ചോദിച്ചിരുന്നു. അവരോടൊക്കെ പറയാനുള്ള മറുപടി, രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക്, അതായത് ആദ്യ പകുതിയിൽ രണ്ട് ഗോൾ കൺസീഡ് ചെയ്തതിന് ശേഷം രണ്ടാം പകുതിയിൽ നാല് ഗോൾ, അതും ഏറെ വൈകി വൈകി എത്തിയ ഒരു നാല് ഗോൾ തിരിച്ചടിച്ച് നേടിയ വിജയം, അതൊരിക്കലും അതിന്റെ ഒരു എന്താ പറയുക, അതിന്റെ ഒരു ത്രിൽ, അതിന്റെ ഒരു വൈബ് ഇപ്പോഴും നമ്മളെ വിട്ടൊഴിഞ്ഞിട്ടില്ല. ആ വൈകി എത്തിയ ആ നാല് ഗോൾ പോലെ ഇതാ വൈകി എത്തുന്ന ആ മാച്ചിന്റെ ഒരു പോസ്റ്റ് മാച്ച് വീഡിയോ. നമ്മൾ സാധാരണ പോസ്റ്റ് മാച്ച് വീഡിയോയിൽ ആവർത്തിച്ച് പോരുന്ന ഒരു പാറ്റേൺ ഏതായാലും ഈ വീഡിയോയിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം സ്ഥിരമായി നമ്മൾ ഒരു ഗെയിം കഴിയുമ്പോൾ പിറ്റേ ദിവസമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഗോളുകൾ വന്ന രീതി, ഗോളുകളിൽ അതിലെ ഗോൾ അടിച്ചതിലെ ടെക്നിക്കൽ കാരണങ്ങളൊക്കെ നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നു. ഏതായാലും ഈ വീഡിയോയിൽ അങ്ങനെ ഒന്നും, കാരണം അതൊക്കെ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിശദമായി പല ആളുകളിൽ നിന്നും പല ഇടങ്ങളിൽ നിന്നും അതൊക്കെ കേട്ട് കഴിഞ്ഞു. അതൊക്കെ നിങ്ങളുടെ ത്രില്ലിൻ്റെ ത്രില്ലിൻ്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കട്ടെ, അതാണ് അതിൻ്റെ ഒരു രസം. പക്ഷേ ഈ വിജയം ഗോവയ്ക്കെതിരെ കഴിഞ്ഞ ഞായറാഴ്ച കൊച്ചിയിൽ നേടിയ നാല് രണ്ടിൻ്റെ ആ ഒരു എന്താ പറയുക, ചരിത്രത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ ആ ഒരു ഹോം വിജയം, ആ വിജയത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയെടുത്ത കുറേ പെർട്ടിക്കുലർ റെക്കോർഡ്സ് ഉണ്ട്. ആരും അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ശ്രദ്ധിക്കാതെ പോയ കുറേ റെക്കോർഡ്സ് ഉണ്ട്, എസ്പെഷ്യലി ആഫ്റ്റർ this win. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ്, ആ നോട്ടബിൾ അച്ചീവ്മെന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ പതിനാറ് മത്സരങ്ങളിൽ ഈ സീസണിൽ പതിനാറ് മത്സരങ്ങളിൽ ഒൻപത് മത്സരങ്ങൾ നമ്മൾ ജയിച്ചു ഗോവയ്ക്കെതിരായ വിജയത്തോടു കൂടി. ഈ ഒൻപത് വിജയം സൂചിപ്പിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L ചരിത്രത്തിൽ ലീഗ് സ്റ്റേജിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചിരിക്കുന്ന മോസ്റ്റ് നമ്പർ ഓഫ് മാച്ചസ് എന്ന് പറയുന്നത് ടെൻ ആണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലെ. അപ്പോൾ that means ഗോവയ്ക്കെതിരായ വിജയം, we are just one win away for equalling that record. ഇനി ഹോം മാച്ച് നമുക്കറിയാം, ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ കരുത്ത് ഹോം ഗ്രൗണ്ടാണ്. ഹോം ഗ്രൗണ്ടിൽ ഒൻപത് ഹോം മത്സരങ്ങളിലെ ആറാമത്തെ വിജയമാണ് ഗോവയ്ക്കെതിരെ നേടിയത്, which also Kerala ബ്ലാസ്റ്റേഴ്സിന്റെ I S L best record. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഹോം വിജയം ഏഴ്, അതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലെയാണ്.
Which also means we are one shot away, അതായത് one win away of equalling that record also. ആ റെക്കോർഡിനൊപ്പം പിടിക്കാൻ ഒറ്റ ഹോം വിജയം മാത്രം മതി. സോ ഗോവയ്ക്കെതിരായ വിജയം കുറേ റെക്കോർഡുകളിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഒപ്പം പതിനാറ് മത്സരങ്ങളിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ ഇപ്പോഴുള്ള ഇരുപത്തി ഒൻപത് പോയിന്റുകൾ, അത് I S എല്ലിൽ after sixteen games in all I S L seasons Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ബെസ്റ്റ് എവർ പോയിന്റ് ആണ് ആഫ്റ്റർ സിക്സ്റ്റീൻ ഗെയിംസ്. സോ ഇതൊക്കെ സാധ്യമാക്കിയത് തീർച്ചയായും ഇത് ടീമിന്റെ ക്രെഡിറ്റ് ആണ്. ഓഫ് കോഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഇവാൻ വുക്കമനോവിച്ചിന്റെ ക്രെഡിറ്റ് ആണ്. നമുക്കറിയാം, ഗോവയ്ക്കെതിരെ മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ രണ്ട് ഗോളുകൾക്ക് പിറകിൽ നിന്ന ശേഷം അവിസ്മരണീയമായ ഒരു തിരിച്ചുവരവ് നടത്താൻ ഏത് രീതിയിലുള്ള ഒരു എനർജി ബൂസ്റ്റ് ആയിരിക്കും കോച്ച് നൽകിയിട്ടുണ്ടാവുക. Of course we all know. രണ്ടാം പകുതി തുടങ്ങുന്നതിന് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്രസ്സിംഗ് റൂമിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്. ആദ്യത്തെ പത്ത് മിനിറ്റിനുള്ളിൽ, സെക്കൻഡ് ഹാഫിന്റെ പത്ത് മിനിറ്റിനുള്ളിൽ ഒരു ഗോൾ നിങ്ങൾ തിരിച്ചടിച്ചാൽ ഈ കളി നമ്മൾ ജയിക്കും എന്ന ആത്മവിശ്വാസം കലർന്ന ഇവാൻ വുക്കമനോവിച്ചിന്റെ വാക്കുകളാണ് വാസ്തവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സെക്കൻഡ് ഹാഫിൽ ഗോവയ്ക്കെതിരെ നാല് ഗോളുകൾ അടിച്ച് ഒരു വിജയത്തിലേക്ക്, ഞാൻ പറഞ്ഞതുപോലെ ഈഗിൾ ഹാസ് ലാൻഡഡ്, ഒരു പരുന്തിനെ പോലെ പറന്നിറങ്ങാൻ പ്രാപ്തരാക്കിയത്. So every credit goes to of course the team and the coach Ivan Vukomanovic. ഈ മത്സരത്തിന്റെ ഇനിയും രസകരമായ ചില വസ്തുതകളുണ്ട്, അതെല്ലാം നിങ്ങളുമായി പങ്കുവെക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L history നോക്കിയാൽ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് I S എല്ലിൽ രണ്ടോ അതിലധികമോ ഗോളുകൾക്ക് പിറകിലായി പോയാൽ, അതായത് രണ്ടോ അതിലധികമോ ഗോളുകൾ ആദ്യം കൺസീഡ് ചെയ്തതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വന്ന് ജയിക്കുന്ന മുപ്പത്തി, അതായത് ഇതിനു മുമ്പ് മുപ്പത്തേഴ് മത്സരങ്ങൾ, മുപ്പത്തിരണ്ട് കളി two or two plus goals concede ചെയ്ത് മുപ്പത്തിരണ്ട് കളി തോറ്റു, അതിൽ അഞ്ച് കളി ഡ്രോ ആയി. അതായത് മുപ്പത്തേഴ് മാച്ച് ഉണ്ടായിരുന്നു ഇതിനു മുമ്പ് രണ്ടോ രണ്ടിലധികമോ ഗോളുകൾ കൺസീഡ് ചെയ്തത്. മുപ്പത്തെട്ടാമത്തെ മാച്ചിലാണ് അങ്ങനെ രണ്ട് ഗോൾ കൺസീഡ് ചെയ്തിട്ട് ഒരു കളി കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കുന്നത്, തേർട്ടി എയ്ത്ത് ഗെയിം. ഇനി ഗോവയെ നോക്കിയാലോ, രണ്ട് ഗോളുകൾക്ക് ഗോവ ഒരു I S L game lead ചെയ്താൽ പിന്നെ ഗോവ തോൽക്കില്ല. അൻപത്തിനാല് മത്സരങ്ങളായിരുന്നു അങ്ങനെ രണ്ട് ഗോളുകളുടെ ലീഡ് എടുത്ത് അവർ അൺബീറ്റണായി നിന്നത്. അമ്പത്തഞ്ചാമത്തെ ഗെയിമിലാണ് അങ്ങനെ രണ്ട് ഗോള് അടിച്ച് ലീഡ് എടുത്തിട്ട് ഒരു കളി ഗോവ തോൽക്കുന്നത്. സോ ഇത് രസകരമായൊരു കണക്കാണ്. ഇനിയും കൊച്ചിയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു മത്സരത്തിന്റെ ആദ്യ അരമണിക്കൂറിൽ എഫ് സി ഗോവ രണ്ട് ഗോൾ അടിച്ച് ലീഡ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇതിനു മുൻപ്. പക്ഷെ ആ മത്സരം ഗോവ തോറ്റില്ല, അഞ്ച് ഒന്നിനന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആള് മാറി, കഥ മാറി, നാല് രണ്ടിന് കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു എന്നുള്ളതാണ്. ഇനി ഈ മത്സരത്തിന്റെ ആദ്യ പകുതിയെയും രണ്ടാം പകുതിയും എടുത്താൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിസിബിൾ ചേഞ്ച് നമുക്ക് എവിടെയാണ് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിങ്ങിൽ വിങ്ങുകൾ ഉപയോഗിച്ച രീതിയിലാണ് that visible change നമുക്ക് കാണാൻ പറ്റുക. ആദ്യ പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്സിന്റെ ഓൾമോസ്റ്റ് നാൽപ്പത്തി ഒൻപത് ശതമാനവും റൈറ്റ് വിങ്ങിലൂടെയായിരുന്നു, നാൽപ്പത്തി ഒമ്പത് ശതമാനം. ആ സമയത്ത് ആദ്യ പകുതിയിൽ വെറും ഇരുപത്തൊന്ന് ശതമാനം മാത്രമാണ് ലെഫ്റ്റ് വിങ് യൂസ് ചെയ്തിരിക്കുന്നത്, ബാക്കി ത്രൂ the centre. എന്നാൽ രണ്ടാം പകുതിയിൽ കളി മാറി, കഥ മാറി. രണ്ടാം പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടുതലും ഇടത് വിങ്ങാണ് യൂസ് ചെയ്തത്. പ്രത്യേകിച്ച് ഐമൻ സെക്കൻഡ് ഹാഫിൽ സബായി വന്നതിന് ശേഷം, പ്രത്യേകം നിങ്ങൾ കളി കണ്ടവർക്കെല്ലാം അറിയാം. സോ ലെഫ്റ്റ് വിങ് രണ്ടാം പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് യൂസ് ചെയ്തിരിക്കുന്നത് അൻപത്തിരണ്ട് ശതമാനമാണ്. രണ്ടാം പകുതിയിൽ റൈറ്റ് വിങ്ങിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയ അറ്റാക്സ് നോക്കി കഴിഞ്ഞാൽ അവിടെയും കാണാം ഇരുപത്തിരണ്ട് ശതമാനമേ ഉള്ളൂ. സോ ആ ഡിഫറൻസ് കാണുക, ആ ഷിഫ്റ്റ് കാണുക. ഈ ഒരു ട്രാൻസിഷണൽ ഷിഫ്റ്റ് ടു ടുവേർഡ്സ്, അതായത് റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്കുള്ള ഈ ഷിഫ്റ്റാണ് വാസ്തവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ രണ്ടാം പകുതിയിൽ ഈ കളിയിൽ പിടിമുറുക്കാൻ സഹായിച്ചത് എന്ന് കണക്കുകൾ നിരത്തി നമുക്ക് സമർത്ഥിക്കാൻ കഴിയും. സോ രണ്ടാം പകുതിയിൽ ഇടത് വിങ്ങിനെ കൂടുതൽ ആശ്രയിച്ചു, അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ച ഗുണം കിട്ടിയെന്ന് വ്യക്തമാക്കാൻ വേറെ എങ്ങും നമ്മൾ നമ്മുടെ മുമ്പിൽ അതിന്റെ തെളിവുകളുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ സക്കായി അടിച്ച ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോൾ, അത് ലെഫ്റ്റിൽ കിട്ടിയ ഫ്രീ കിക്കാണ്, പെനാൾട്ടി ബോക്സിന്റെ ലെഫ്റ്റ് സൈഡിൽ, അവിടെ നിന്നാണ് ആദ്യത്തെ ഗോൾ വരുന്നത്. ഇനി പെനാൾട്ടി വന്ന വഴി പെനാൾട്ടി വന്ന വഴി ലെഫ്റ്റിൽ നിന്ന് വന്ന ഒരു ക്രോസ് ആണ് കാൾ മക്യൂവിന്റെ കയ്യിൽ തട്ടുന്നത് സേവ് ചെയ്യാൻ നോക്കുമ്പോൾ. ഇനി ദിമി അടിച്ച് ലീഡ് എടുത്ത മൂന്നാമത്തെ ഗോൾ, അതും ലെഫ്റ്റിൽ നിന്ന് ഐമൻ കൊടുത്ത ഒരു പാസ്സാണ് ദിമി ഗോൾ അടിക്കുന്നത്. സോ അതിൽ നാലാമത്തെ ഗോൾ മാത്രമാണ് ത്രൂ the right Feder റൈറ്റിലൂടെ വന്ന് അടിക്കുന്നത്. സോ ലെഫ്റ്റ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയത്തിന് ആധാരമായത് എന്ന് സമർത്ഥിക്കാൻ അല്ലെങ്കിൽ അത് തെളിയിക്കാൻ കൂടുതൽ കണക്കൊന്നും വേണ്ട, അതിന്റെ വിഷ്വൽസ് ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇനി നമുക്ക് ഗോളുകളിലേക്ക് പോവാം. രണ്ട് ഗോളടിച്ച് ഒരു അസിസ്റ്റും രണ്ട് ഗോളും. പ്ലെയർ ഓഫ് the മാച്ചായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മെമ്മറബിൾ ആയ അദ്ദേഹത്തിന്റെ I S L കരിയറിൽ തന്നെ ബെസ്റ്റ് മാച്ച്. ഇപ്പൊ ദിമി ഈ മാച്ചിലെ രണ്ട് ഗോളോടെ അദ്ദേഹത്തിന്റെ ഇൻഡിവിജ്വൽ ഗോൾ സ്കോറിംഗ് നേട്ടം പത്ത് ഗോളായി മാറിയിരിക്കുകയാണ്. പത്ത് ഗോൾ എന്ന് പറഞ്ഞാൽ ദിമി ആ ഗോൾഡൻ ബൂട്ട് റേസിൽ ഗോ റോയ് കൃഷ്ണയുടെ ജസ്റ്റ് വൺ ബിഹൈൻഡ് ആണ്. പതിനൊന്ന് ഗോളാണ് റോയ് കൃഷ്ണയ്ക്ക്. സോ ദിമി തൊട്ട് പുറകെ ഉണ്ട് പത്ത് ഗോൾ. ഇനി മാത്രമല്ല, അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് ബാക്ക് ടു ബാക്ക് സീസൺസിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പത്ത് ഗോളുകൾ തികയ്ക്കുന്ന ആദ്യത്തെ പ്ലെയറായി ദിമി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിലും ദിമി പത്ത് ഗോൾ അടിച്ചിരുന്നു. സോ I S എല്ലിൽ ദിമിയുടെ ഇരുപത് ഗോൾ എന്ന് പറഞ്ഞാൽ ദിമി നമുക്കറിയാം I S എല്ലിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോറർ. ഇനി ഓൾ കോമ്പറ്റീഷൻസിലും ദിമിത്രിയോസ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള ടോപ്പ് സ്കോറർ ഓൾ ടൈം. ഇരുപത്തഞ്ച് ഗോളുകളാണ് എല്ലാ കോമ്പറ്റീഷൻസിലും ദിമിയുടെ സംഭാവന. ഈ മുൻ ഒളിമ്പിയാക്കോസ് താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുതിപ്പിൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L കിരീടമോഹത്തിൽ എത്ര നിർണായകമായ പങ്കാണ് വഹിക്കുന്നത് എന്ന് തെളിയിക്കാൻ ഇതിൽ പരം ഒരു കണക്കുകൾ ആവശ്യമില്ല. Our all time top scorer in all competitions and especially in I S L. ഇനി സക്കായി അടിച്ച ആദ്യത്തെ ഗോൾ നോക്കിയാൽ കാണാം.
സക്കായി അടിച്ച ഗോളിന്റെ പ്രത്യേകത എന്താ? ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേടുന്ന ഫസ്റ്റ് ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളാണ് സക്കായിയുടെ ഗോളിന്റെ പ്രത്യേകത. സോ നാലാമത്തെ ഗോൾ അടിച്ച ഫെദോർ ചിർണി, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഫെദോർ നേടിയ ആദ്യത്തെ ഗോളാണ് കഴിഞ്ഞ ഞായറാഴ്ച കൊച്ചിയിൽ പിറന്നത്. ഫെദോറിന്റെ ക്ലബ് കരിയറിലെ അറുപതാമത്തെ ഗോളാണ്. ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് വിവിധ ക്ലബ്ബുകൾക്കായി അൻപത്തൊമ്പത് ഗോളുകൾ സ്കോർ ചെയ്തിരുന്ന ഫെദോറിന്റെ ക്ലബ് കരിയറിലെ, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അറുപതാമത്തെ ക്ലബ് കരിയർ ഗോൾ. പിന്നെ ഫെദോറിനെ കുറിച്ച് നമ്മൾ നേരത്തെയും പറഞ്ഞതുപോലെ ഗിവ് ഹിം സം ടൈം. കാരണം ഒരുപാട് വിവിധങ്ങളായ എന്താ പറയുക സിറ്റുവേഷൻസിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പോൾ ഈ പറയുന്ന ഇവിടുത്തെ കണ്ടീഷൻസിനോട് പൊരുത്തപ്പെടാൻ സമയം കൊടുക്കണമെന്ന് നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചു. ഫെഡോറിന് സമയം കിട്ടി, ഫെഡോർ സമയമെടുക്കുന്നു, ഫെഡോർ സെറ്റ് ആവുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഫെഡോർ അടിച്ച നാലാമത്തെ ഗംഭീരമായിട്ടുള്ള റൈറ്റ് ഫുട്ടർ. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഇനി ജസ്റ്റ് രണ്ടാം തീയതിയാണ്. ബംഗളൂരു എഫ് സിക്കെതിരെ ശ്രീ കണ്ഠീരവയിലെ എവേ മാച്ചാണ്. അതിനെ പോയിന്റ് പട്ടികയിലെ സ്ഥാനക്രമങ്ങളല്ല, അത് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു പോരാട്ടമാണെന്ന് നമുക്കറിയാം. Always Kerala Blasters versus Bengaluru F C, always emotional. So ബംഗളൂരുവിനെതിരായ Kerala Blasters മാച്ചിന്റെ away മാച്ചിന്റെ pre match വീഡിയോയുമായി കാണും വരെ ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് ദേ പെട്ടെന്ന് തന്നെ വരാം. Tata, bye bye.